വർഷങ്ങൾക്കിപ്പുറം ഇറാനിൽ നടക്കുന്ന ഏറ്റവും വലിയ സർക്കാർ വിരുദ്ധ പ്രക്ഷോഭങ്ങളുടെ പശ്ചാത്തലത്തിൽ അമേരിക്കൻ സൈനിക ഇടപെടൽ ഉണ്ടാകാനുള്ള സാധ്യത മുൻനിർത്തി ഇസ്രയേൽ അതീവ ജാഗ്രതയിലെന്ന് റിപ്പോർട്ട്. മൂന്ന് പ്രധാനപ്പെട്ട ഇസ്രയേലി സ്രോതസ്സുകളെ ഉദ്ധരിച്ചാണ് വാർത്ത പുറത്തു വന്നിരിക്കുന്നത്. ഇറാനിൽ പ്രക്ഷോഭം നടത്തുന്നവർക്കെതിരെ ബലപ്രയോഗം നടത്തരുതെന്ന് ഭരണാധികാരികൾക്ക് മുന്നറിയിപ്പ് നൽകിയ US president Donald Trump കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി പ്രശ്നത്തിൽ ഇടപെടുമെന്ന് ആവർത്തിച്ച് ഭീഷണിപ്പെടുത്തുന്നുണ്ട്. പ്രക്ഷോഭകർക്ക് സഹായം നൽകാൻ അമേരിക്ക തയ്യാറാണെന്ന് ശനിയാഴ്ച ട്രംപ് വ്യക്തമാക്കി. അതീവ ജാഗ്രത എന്നതുകൊണ്ട് പ്രായോഗികമായി എന്താണ് അർത്ഥമാക്കുന്നതെന്ന് ഇസ്രയേൽ സുരക്ഷാ കൂടിയാലോചനകളിൽ പങ്കെടുത്ത സ്രോതസ്സുകൾ വ്യക്തമാക്കുന്നില്ല. കഴിഞ്ഞ ജൂണിൽ ഇസ്രയേലും ഇറാനും തമ്മിൽ 12 ദിവസം നീണ്ടുനിന്ന യുദ്ധമാണുണ്ടായത്. അന്ന് അമേരിക്കയും ഇസ്രയേലിനൊപ്പം ചേർന്ന് ഇറാനിൽ വ്യോമാക്രമണം നടത്തിയിരുന്നു. ശനിയാഴ്ച നടന്ന ഫോൺ സംഭാഷണത്തിൽ ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവും US state secretary Marco റൂബിയോയും ഇറാനിലെ US ഇടപെടലിനുള്ള സാധ്യതയെക്കുറിച്ച് ചർച്ച ചെയ്തതായാണ് വിവരം. എന്നാൽ ഇരുവരും സംസാരിച്ച കാര്യം ഒരു US ഉദ്യോഗസ്ഥൻ സ്ഥിരീകരിച്ചെങ്കിലും ചർച്ച ചെയ്ത വിഷയങ്ങളെക്കുറിച്ച് വെളിപ്പെടുത്താൻ തയ്യാറായില്ല. ഇറാനിൽ പ്രക്ഷോഭം തുടർന്നാൽ അവിടെ നേരിട്ടിടപെടാനുള്ള താൽപര്യം ഇസ്രയേൽ ഇതുവരെ പ്രകടിപ്പിച്ചിട്ടില്ല. എന്നാൽ ഇറാന്റെ ആണവ ബാലിസ്റ്റിക് മിസൈൽ പദ്ധതികളെ ചൊല്ലിയുള്ള ആശങ്കകൾ കൊണ്ടുതന്നെ ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ശത്രുത നിലവിൽ വളരെ ഉയർന്ന നിലയിലാണ്. വെള്ളിയാഴ്ച the economist മാസികയ്ക്ക് നൽകിയ അഭിമുഖത്തിൽ ഇസ്രയേലിനെ ആക്രമിച്ചാൽ ഇറാൻ ഭയപ്പെടുത്തുന്ന തരത്തിൽ പ്രത്യാഘാതങ്ങൾ നേരിടേണ്ടി വരുമെന്ന് നെതന്യാഹു പറഞ്ഞു. മറ്റുള്ള കാര്യങ്ങളിൽ ഇറാനിൽ എന്താണ് സംഭവിക്കുന്നത് എന്ന് നമുക്ക് നോക്കിക്കാണാമെന്നും ഇറാനിലെ പ്രക്ഷോഭങ്ങളെ പരാമർശിച്ചുകൊണ്ട് നെതന്യാഹു കൂട്ടിച്ചേർത്തു. ഇറാനെതിരെ ശക്തമായ നീക്കത്തിന് താനും US സൈന്യവും തയ്യാറെടുക്കുന്നുവെന്ന് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് പറഞ്ഞിരുന്നു. ഇറാനിലെ ഭരണവിരുദ്ധ പ്രക്ഷോഭത്തിൽ മരണം 500 പിന്നിട്ടതോടെയാണ് ശക്തമായ താക്കീതുമായി ട്രംപ് രംഗത്തെത്തിയത്. ഇറാനിലെ സൈനിക നടപടി ചർച്ച ചെയ്യാൻ ഉന്നത ഉദ്യോഗസ്ഥരുമായി ട്രംപ് ഉടൻ കൂടിക്കാഴ്ച നടത്തുമെന്ന റിപ്പോർട്ടുകൾ പുറത്തുവന്നിരുന്നു. അതിനിടെ ഇറാനിൽ ഇന്റർനെറ്റ് പുനഃസ്ഥാപിക്കുന്നതിന് ശതകോടീശ്വരൻ ഇലോൺ മസ്കിന്റെ സഹായം തേടുമെന്ന് ട്രംപ് പറഞ്ഞിരുന്നു. പ്രക്ഷോഭങ്ങൾക്കിടെ ഇറാൻ സർക്കാർ ഇന്റർനെറ്റ് സേവനങ്ങൾ വിച്ഛേദിച്ചിരുന്നു. അതേസമയം ഇറാനിയൻ സുരക്ഷാ സേന ജനങ്ങൾക്കൊപ്പം നിൽക്കണമെന്ന ആഹ്വാനവുമായി റസ പഹ്ലവി രംഗത്തെത്തി. സുരക്ഷാ സേനയ്ക്ക് പുറമെ സർക്കാർ ജീവനക്കാരും പ്രതിഷേധക്കാർക്കൊപ്പം അണിനിരക്കണമെന്നും അദ്ദേഹം അഭ്യർത്ഥിച്ചു. സുരക്ഷാ സേനകളിലെ അംഗങ്ങൾക്കും സർക്കാർ ജീവനക്കാർക്കും മുന്നിലൊരു വഴിയുണ്ട്: ജനങ്ങൾക്കൊപ്പം അണിനിരക്കുക, അല്ലെങ്കിൽ കൊലപാതകികളുമായി കൂടുക. റസ പഹ്ലവി സമൂഹമാധ്യമത്തിൽ കുറിച്ചതായിരുന്നു ഈ വരികൾ. ഇറാനിൽ കൂടുതൽ നഗരങ്ങളിലേക്ക് ജനകീയ പ്രക്ഷോഭം വ്യാപിക്കുന്നതിനിടെ പ്രക്ഷോഭകരുമായി ചർച്ചയ്ക്ക് തയ്യാറാണെന്ന് അറിയിച്ച് പ്രസിഡന്റ് മസൂദ് പെസഷ്കിയാനും രംഗത്തെത്തി. ചർച്ചയ്ക്ക് തയ്യാറാണെന്നും ജനങ്ങളുടെ ആശങ്കകൾ പരിഹരിക്കുമെന്നും സർക്കാർ TV channel നൽകിയ അഭിമുഖത്തിലാണ് പറഞ്ഞത്. സമൂഹത്തെ ഒന്നടങ്കം നശിപ്പിക്കാനാണ് കലാപകാരികൾ ശ്രമിക്കുന്നത്. അതിന് അനുവദിക്കരുത്. ജനങ്ങൾ കലാപകാരികളിൽ നിന്ന് അകലം പാലിക്കണം. കലാപങ്ങളുണ്ടാക്കി USഉം ഇസ്രയേലും ഇറാനിലെ സ്ഥിതി താറുമാറാക്കുകയാണ്. ശത്രുക്കൾ വിദേശത്തുനിന്ന് ഇറാനിലേക്ക് ഭീകരരെ കടത്തിവിട്ടിരിക്കുകയാണ്. അവർ രാജ്യത്തിനകത്തും പുറത്തും ചിലർക്ക് പരിശീലനം നൽകി. അവർ ഈ രാജ്യത്തിന്റെ ഭാഗമല്ല. ജനങ്ങളുടെ ആശങ്കകൾ കേൾക്കേണ്ടത് എന്റെ കടമയാണ്. എന്നാൽ രാജ്യത്തെ സംരക്ഷിക്കുക എന്നതാണ് എന്റെ ഏറ്റവും വലിയ ഉത്തരവാദിത്തമെന്നും പെസഷ്കിയാൻ പറഞ്ഞു. അതിനിടെ രണ്ടാഴ്ചയായി തുടരുന്ന പ്രക്ഷോഭത്തിൽ മരണസംഖ്യ 466 ആയെന്ന് US ആസ്ഥാനമായ Human Rights Activist News Agency report ചെയ്തു. മരണസംഖ്യ 538 ആയെന്ന് പ്രക്ഷോഭകർ അറിയിച്ചു. 10,600 പേർ അറസ്റ്റിലായെന്നും Human Rights Activist News Agency report ചെയ്തു. News desk, Keralakaumudi.